കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിനടുത്ത ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ വലിയ വീട് ന്യായവിലയിൽ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത തെങ്ങോട് മെയിൻ റോഡ് ബസ് റൂട്ട് ഫ്രണ്ടേജായി അഞ്ച് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടി ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള മൂന്ന് വീടുകൾ മാത്രമാണ് ഈ മിനി വില്ല കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്ന് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം വരുന്നത് വെറും ഇരുപത് മീറ്റർ മാത്രമാണ്. വില്ല കമ്മ്യൂണിറ്റിയിലേക്കുള്ള ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വലിയൊരു വഴിയിലേക്കാണ്. ഈ വില്ല കമ്മ്യൂണിറ്റിയുടെ ആദ്യാവസാനം വരെ ഈ വഴിയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഓപ്പൺ വില്ല കമ്മ്യൂണിറ്റി കൺസെപ്റ്റാണ് ഈ വില്ലയിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര അധികം കാറുകളും ഒരേ സമയം പാർക്കിംഗ് സൗകര്യമുള്ള ഒരു വലിയ വില്ലയായിട്ടാണ് ഇത് പ്രയോജനപ്പെടുത്താനാവുന്നതും. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് ഈ വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മൂന്ന് വീടുകൾ മാത്രം ഉൾപ്പെടുത്തി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ ആദ്യത്തെ വീട് ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി അവിടെ താമസക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ വലിയ വീട് കൂടാതെ മറ്റൊരു വീട് കൂടി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഉടമസ്ഥനെ കാത്തിരിക്കുന്നുണ്ട്. എൺപത്തി എട്ട് ലക്ഷം രൂപക്ക് സ്വന്തമാക്കുവാനാകുന്ന ആ വീടിൻ്റെ വീഡിയോ നമ്മൾ ഇതിനോടകം പബ്ലിഷ് ചെയ്തിരിക്കുന്നതാണ്. വീടിന് മുൻഭാഗത്തായി ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിൽ രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്.
ഓപ്പൺ വില്ല കൺസെപ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യാനുസരണം യഥേഷ്ടം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യവും നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും ഇരുപത് മീറ്ററും Edachira Marthoma school, Indian school എന്നിവിടങ്ങളിലേക്ക് രണ്ടേകാൽ കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് രണ്ടര കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് മൂന്ന് കിലോമീറ്ററും കാക്കനാട് സിവിൽ സ്റ്റേഷനിലേക്ക് നാല് കിലോമീറ്ററും പള്ളിക്കര വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് നാലേകാൽ കിലോമീറ്ററുമാണ് ഈ ലക്ഷൂറിയസ് വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയങ്ങൾ എത്തിനോക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി കടപ്പാക്കല്ലുകൾ പാകിയ ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വിരിച്ചിരിക്കുന്നതും. ഇനി നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. പടിഞ്ഞാറോട്ട് ദർശനം വരത്തക്ക രീതിയിൽ തേക്കിൽ തീർത്ത മെയിൻ ഡോറുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്ത ഭംഗിയാർന്ന ഒരു വലിയ ഭാഗമായിട്ടാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. നാലു പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് കൂടി ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ആ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡബിൾ ഹൈറ്റിൽ ഗംഭീരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. പതിനഞ്ചോളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഒരു ഹോളാണ് ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഇടതുഭാഗത്തെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു ക്രോക്കറി ഷെൽഫും സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. നമുക്കിനി നേരെ പ്രവേശിക്കേണ്ടത് വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ്. വിശാലമായിട്ടുള്ള വലിയൊരു കിച്ചണായി തന്നെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. കിഴക്കോട്ട് തിരിഞ്ഞുനിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യത്തിൽ അടുപ്പ് സജ്ജീകരിച്ചിരിക്കുന്ന ഈ വിശാലമായ കിച്ചണിൽ നിരവധി മൾട്ടിവുഡ് കൊണ്ടുള്ള വലിയ വാർഡ്രോബുകളും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ഭംഗിയാർന്ന രീതിയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഈ കിച്ചണിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു റെഫ്രിജറേറ്റർ ഭാഗവും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഭാവിയിൽ ആവശ്യമെങ്കിൽ പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാവുന്ന രീതിയിൽ വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യവും സജ്ജീകരിച്ചിരിക്കുന്നു.
വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാലു പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും സജ്ജീകരിച്ചിരിക്കുന്നു. ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി ഇവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നാല് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് ഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്ന ബാത്റൂമുകളിൽ ഉൾപ്പെടെ ജാഗ്വാറും സെറയുമാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. മറ്റെങ്ങും കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തത പുലർത്തുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്റ്റെയർ കേസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് സ്റ്റെയറിൽ നൽകിയിട്ടുള്ളത്. കൈവരികൾക്കായി ഭംഗിയാർന്ന സ്ക്വയർ ട്യൂബും ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നു. കൈവരികളിൽ പിടിച്ച് നമ്മൾ നേരെ സ്റ്റെയർ കയറി എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ടഫ്ലൺ ഗ്ലാസ് കൊണ്ട് നിരവധി പ്രൊവിഷൻ നൽകിയിരിക്കുന്നതിനാലും പറഗോളകൾ സമ്മാനിച്ചിരിക്കുന്നതിനാലും പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് യഥേഷ്ടം ലഭ്യമാണ്. മനോഹരമായുള്ള ഒരു ആർക്കിടെക്ചറൽ വീടിൻ്റെ എല്ലാവിധ സൗകുമാര്യങ്ങളും നമുക്ക് ഈ വീട്ടിൽ ആസ്വദിക്കാനാകും. വിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. രണ്ടു പാളിയുടെയും നാലു പാളിയുടെയും വലിയ ജനാലകളാണ് ഈ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. നാലു പാളിയുടെ വലിയൊരു ജനാലയും ഒരു പാളിയുടെ ഒറ്റ ജനാലയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. വലിയ നാലു പാളിയുടെ മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും കടന്ന നമ്മളിപ്പോൾ ബെഡ്റൂമിലെ ബാത്റൂമിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് ഈ വലിയ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. നാലു പാളിയുടെ വലിയൊരു ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി അത്യാവശ്യം വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് തന്നെ സമ്മാനിച്ചിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഈ ബെഡ്റൂമിൽ സജ്ജീകരിച്ച് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ബാൽക്കണി ഭാഗത്തേക്കും യൂട്ടിലിറ്റി ഭാഗത്തേക്കുമാണ്. വിശാലമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും ഒരുക്കി നൽകിയിട്ടുള്ളത്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി ബസ് റൂട്ട് ടാർ റോഡ് ഫ്രണ്ടേജായി ചെറിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ അഞ്ച് പോയിൻറ്റ് ഇരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ ലക്ഷൂറിയസ് വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ ഗംഭീര നിർമ്മിതി നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. ഇൻഫോ പാർക്കിൽ നിന്ന് തൊട്ടടുത്ത വില്ല കമ്മ്യൂണിറ്റിയിൽ വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.